എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദേവുട്ടി ഗുരുവായൂർ. കഥയുടെ മാസ്മരിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന കഥ ശ്രീ മനോജ് കൊടിയത്തിന്റെ നയോമിക എന്ന മനോഹരമായ കഥയാണ്. ശ്രീ മനോജ് കൊടിയത്ത് പയ്യന്നൂരിലെ രാമന്തളി സ്വദേശിയാണ് കേട്ടോ. അദ്ദേഹം ഒരു പ്രവാസിയാണ്. പ്രവാസത്തേക്കാൾ ഉപരി കോവിഡാണ് മലയാളികൾക്ക് ഇത്രയും നല്ല ഒരു കഥാകൃത്തിനെ സമ്മാനിച്ചത്. അക്ഷരവൈരി എന്നൊക്കെയാ അദ്ദേഹം അദ്ദേഹത്തെ തന്നെ അടയാളപ്പെടുത്തുന്നത്. കാരണം നിരന്തരമായൊരു വായനയോ എഴുത്തിൻ്റെ ഒരു പാരമ്പര്യമോ അവകാശപ്പെടാനില്ല അദ്ദേഹത്തിന്. പക്ഷെ എന്നിട്ട് കൂടി അതിമനോഹരമായ ഭാഷയിൽ ജീവിതത്തിലെ അനുഭവങ്ങളെ ഒരു പട്ടുനൂലിൽ കോർത്തെടുക്കുന്നത് പോലെ അദ്ദേഹം കോർത്തെടുത്തിട്ടുണ്ട്. രണ്ട് കഥാസമാഹാരങ്ങളാണ് അദ്ദേഹത്തിൻ്റെതായി പുറത്തിറങ്ങിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ കീമയ എന്ന ചെറുകഥാസമാഹാരവും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്യൂഡോസൈസസ് എന്ന ഒരു കഥാസമാഹാരവും. രണ്ടും ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. ഓരോ കഥയും നമ്മൾ അമ്പരപ്പിക്കുന്നതാണ്. മുൻവിധികളെ അപ്പാടെ തകർത്തെറിയും അദ്ദേഹത്തിൻ്റെ കഥകൾ. കീമയ എന്ന കഥാസമാഹാരവും സ്യൂഡോസൈസ് എന്ന കഥാസമാഹാരവും ഫാബിയൻ ബുക്സാണ് ഇറക്കിയിട്ടുള്ളത്. ഒരുപാട് കഥകളുണ്ട്. ഡിമെൻഷ്യ, കീമയ, പേരുകൾ വളരെ വ്യത്യസ്തമാണ്. നയോമിക, ഒത്തിരി ഒത്തിരി. ഗസൽ പോലെ നിലാവ് പോലെ എന്നൊരു കഥയുണ്ട് അദ്ദേഹത്തിൻ്റെ സമാഹാരത്തിൽ. ഒരുപക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ കഥകളെയും നമുക്കങ്ങനെ വിശേഷിപ്പിക്കാം എന്നാണ്. അത്ര മനോഹരമാണ് അതിൻ്റെ ഭാഷ. എഴുത്തൊന്നും കാര്യമായില്ല എന്ന് അവകാശപ്പെടുന്ന അദ്ദേഹം എഴുതുന്ന ഭാഷ കണ്ട നമ്മൾ ഞെട്ടിപ്പോവും. കഥയുടെ മികവ് കൊണ്ടായിരിക്കാം തീർച്ചയായും അതിൻ്റെ പതിപ്പുകൾ ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. മലയാളികളുടെ മനസ്സിൽ ഇടം പിടിക്കുന്ന ഒരു എഴുത്തുകാരൻ തന്നെയാണ് Shri Manoj Kodiyath. Between the lines എന്ന ഒരു ബ്രോഡ്കാസ്റ്റ് കൂടി അദ്ദേഹം ചെയ്യുന്നുണ്ട്. നിരവധി പുരസ്കാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. Mehfil U A E, Palm Pusthakapura, Jwala, U A E Madikkai Pravasi association, Kala Kuwait എന്നീ കഥാപുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നയോമിക എന്ന കഥയിലേക്ക് നമുക്ക് പോവാം. മില്ലേനിയം ബിസിനസ് പാർക്കിൽ നിന്നും പെസ്തോം സാഗറിലേക്കുള്ള ഊബർ യാത്രയ്ക്കിടയിലാണ് നയോമികയ്ക്ക് ഡോക്ടർ ദേവിക ബജാജിന്റെ ഫോൺ കോൾ വരുന്നത്. പ്രത്യേകിച്ചെന്തെങ്കിലും എന്ന നയോമികയുടെ ചോദ്യത്തിന് മീരയുടെ കാര്യം തന്നെ, പക്ഷേ നമുക്ക് നേരിട്ട് സംസാരിക്കാം എന്ന് മാത്രമാണ് ഡോക്ടർ മറുപടി പറഞ്ഞത്.
അതോടെ മീരയെപ്പോലെ തന്നെ അമിതമായി ചിന്തിക്കുന്ന മകളുടെ മനസ്സ് ദ്വിമുഖ ചിന്തകളുടെ വേലിയേറ്റങ്ങളിൽ നിമജ്ജനം ചെയ്യപ്പെട്ടു. മാമോഗ്രാമിൽ എന്തെങ്കിലും കുഴപ്പം എന്ന ചോദ്യം പലവരു സ്വയം ചോദിച്ച് അവൾ അസ്വസ്ഥയായി. അമ്മയുടെ ജീനാണ് എനിക്കും കിട്ടിയിരിക്കുന്നത്, അതാണ് ഞാനിങ്ങനെ അമിതമായി ചിന്തിച്ച്. മീര മകളെ ഉപദേശിക്കുമ്പോഴൊക്കെ നയോമികയുടെ സ്വാഭാവിക പ്രതികരണം ഇങ്ങനെയാണ്. സന്തോഷി മാതാമന്ദിറിന് സമീപം അവൾ ഡ്രൈവറോട് സ്വൽപ്പനേരം കാത്തിരിക്കാനാവശ്യപ്പെട്ടു. പുറത്ത് ഭിക്ഷയെടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക് താൻ കരുതിയിരുന്ന ഭക്ഷണപ്പൊതി നൽകി. പ്രസാദതളിക സമർപ്പിച്ച് അവൾ അമ്മയ്ക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചു. പേടിക്കാനൊന്നുമില്ല, മാമോഗ്രാം ക്ലീനാണ്. എങ്കിലും അമ്മയെക്കുറിച്ച് ചില പ്രധാന കാര്യങ്ങൾ നയോമിക അറിയേണ്ടതുണ്ട്, ഡോക്ടർ ദേവിക പറഞ്ഞു. ആ നിമിഷം വന്ന ഫോൺ കോൾ എടുക്കാതെ തിടുക്കത്തിൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ അവളുടെ ശരീരഭാഷയിൽ സംഭ്രമത്തിന്റെ നിഴൽ പതിഞ്ഞു കിടന്നു. പരിഭ്രമിക്കാനൊന്നുമില്ല. നോക്കൂ, എനിക്ക് നിങ്ങൾ അമ്മയെയും മകളെയും വർഷങ്ങളായി അറിയാം. അമ്മയെ കുറച്ചധികമായും. നയോമിക പുതിയ തലമുറയല്ലേ, ഞാൻ പറയാൻ പോകുന്നത് എളുപ്പം മനസ്സിലാവും. ഡോക്ടറെ കേട്ട് അവൾ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. മാമോഗ്രാം ചെയ്ത ദിവസം മീര തന്നെ വന്ന് കണ്ട കാര്യം ഡോക്ടർ നയോമികയോട് പറഞ്ഞു. അന്നേ ദിവസം മീര വൈകാരികമായി വളരെ അസ്വസ്ഥയായിരുന്നു എന്നും കാരണം ആരാഞ്ഞപ്പോൾ താൻ പലപ്പോഴും ക്ഷിപ്രകോപിയായും മറ്റു ചിലപ്പോൾ തീവ്രവിഷാദിയായും നിരാശാവതിയുമായി തീരുന്നുവെന്ന് മീര മറുപടി പറഞ്ഞതും നയോമികയുമായി പങ്കുവച്ചു. അമ്മയിൽ അങ്ങനെയൊരു മാറ്റം താനും ശ്രദ്ധിക്കാൻ തുടങ്ങിയിരുന്നുവെന്ന് നയോമികയുടെ മറുപടി കേട്ട് ഡോക്ടർ ഇങ്ങനെ തുടർന്നു. ലിസൺ ഗേൾ, നമ്മൾ സ്ത്രീകൾക്ക് സ്ത്രീയായി പിറന്നതുകൊണ്ട് മാത്രം കൊടുക്കേണ്ടി വരുന്ന വിലകളറിയാമല്ലോ. നമ്മൾ സഹിക്കുന്ന വേദനകൾ, നമ്മൾ ചെയ്യുന്ന ത്യാഗങ്ങൾ, those hormone imbalance that we live with. I personally think menopause is the mother of all. That's a huge roller coaster ride for we women, both physical and emotional. Trust me, it was difficult for me too. Now your mom is going through her perimenopause and it's already tough for her. തന്നെ ശ്രദ്ധാപൂർവം കേട്ടിരിക്കുന്ന നയോമികയുടെ കണ്ണുകളിൽ ഡോക്ടർ ഒരു നിമിഷം നോക്കി. അമ്മയുടെ അവസ്ഥയെക്കുറിച്ച് പൂർണ്ണമായും അറിയാനുള്ള ആകാംക്ഷ അവളുടെ കണ്ണുകൾ സംസാരിച്ചുകൊണ്ടിരുന്നു.
മനുഷ്യർക്ക് റിഗാർഡ്ലെസ് ഓഫ് ജെൻഡർ സെക്സ് എത്രമാത്രം നിർണായകമാണെന്നറിയാമല്ലോ. Just like the food we eat or the break we take. And it's not just a physical thing. അതിനൊരു സ്പിരിച്വൽ സൈഡ് കൂടിയുണ്ട്. ശരീരത്തിനെന്ന പോലെ മനസ്സിനും ഊർജം പകരുന്നു അത്. നയോമികയ്ക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞല്ലോ അല്ലേ? രതിയിലേർപ്പെടാതെ മീര ജീവിക്കാൻ തുടങ്ങിയിട്ട് അതിനേക്കാളുമായിട്ടുണ്ട്. മീരയുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് അതും ഒരു കാരണമാണെന്ന് ഞാൻ കരുതുന്നു. ഒരു പങ്കാളി കൂടെയുണ്ടാവുക മീരയെ സംബന്ധിച്ച് അത്യന്താപേക്ഷിതമാണ്. ഒരു മനുഷ്യനെന്ന നിലയിൽ അവൾ തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത അവളുടെ അവകാശം കൂടിയാണ്. ഒരു ദീർഘനിശ്വാസം കൊണ്ട് നയോമിക അതുവരെ താൻ അനുഭവിച്ചുകൊണ്ടിരുന്ന പിരിമുറുക്കത്തിന് അയവ് വരുത്തി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അമ്മയ്ക്കൊരു കൂട്ടുവേണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴായി ഞാൻ തന്നെ മുൻകൈയെടുത്ത് അമ്മയോട് പറഞ്ഞതുമാണ്. പക്ഷേ ആ കാര്യം പറഞ്ഞാലുടനെ അമ്മ ക്ഷോഭിക്കും. എങ്കിൽ ഇപ്പോഴേ ഞാനൊരു ഓൾഡ് ഏജ് ഹോമിലേക്ക് മാറിക്കൊള്ളാമെന്ന് മാത്രം പറയും. അത്രയും പറഞ്ഞ് നയോമിക ഒരു നിമിഷത്തിന്റെ ഇടവേളയിൽ എന്തോ ആലോചിച്ചു. പിന്നീട് നിസ്സഹായത നിറഞ്ഞ സ്വരത്തിൽ തുടർന്നു. ഒരു പുരുഷൻ തന്റെ ജീവിതത്തിൽ ഇനിയും വേണ്ടെന്ന് മനസ്സിലുറപ്പിക്കാൻ അമ്മയ്ക്ക് കാരണമുണ്ട്. മനസ്സുകൊണ്ട് വേണ്ടെന്ന് വെക്കാൻ എളുപ്പമാണ്. അപ്പോഴും മനസ്സും ശരീരവും ഒരുപോലെ വിശന്ന് തന്നെയിരിക്കും. മീരയുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് അതും ഒരു കാരണമാണെന്നേ എനിക്ക് കൺക്ലൂഡ് ചെയ്യാനാവൂ, ഡോക്ടർ കൂട്ടിച്ചേർത്തു. ക്ലിനിക്കിൽ നിന്നും വീട്ടിലേക്കുള്ള യാത്രയിൽ നയോമിക അമ്മയെക്കുറിച്ച് മാത്രം ചിന്തിച്ചു. ഏറ്റവും അനുയോജ്യനെന്ന് തനിക്ക് തോന്നിയ മൂന്നാമത്തെ ആളെ പരിചയപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴും അമ്മ ഒഴിഞ്ഞുമാറിയതാണ് തന്നെയന്ന് പ്രകോപിപ്പിച്ചത്. ജീവിതത്തിലാദ്യമായി അമ്മയോട് കയർത്ത് സംസാരിച്ചപ്പോഴാണ് മറ്റൊരു പുരുഷൻ എന്റെ ജീവിതത്തിൽ വേണ്ട എന്ന തീരുമാനത്തിന്റെ കാരണം അറിയണം, അത്രയല്ലേ വേണ്ടൂ എന്ന് തിരികെ ഒട്ടും കോപിക്കാതെ അമ്മ തന്നോട് ചോദിക്കുന്നത്. അമ്മയുടെ താനതുവരെ അറിയാത്ത ഭൂതകാലത്തിന്റെ ഏടുകൾ തനിക്കായി തുറന്നത് അപ്പോഴാണ്. വൽസാഡിനടുത്ത് ദേവാരിയ ഗ്രാമത്തിലെ നവരാത്രി ആഘോഷവേളയിൽ കൂട്ടുകാരികൾക്കൊപ്പം നൃത്തം ചെയ്യുന്ന മീരയെ ആദ്യമായി കാണുന്നത് അയാളുടെ അമ്മയാണ്. തൊട്ടടുത്ത ദിവസങ്ങളിലൊന്നിൽ തങ്ങളുടെ മകനുവേണ്ടി വിവാഹ അഭ്യർത്ഥനയുമായി ഭരത് ഭായിയും പത്നിയും അപ്രതീക്ഷിതമായി മീരയുടെ വീട്ടിലെത്തി. ഭരത് ഭായ് ബോംബെയിൽ സുഗന്ധവ്യഞ്ജനങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ധനികനാണ്. തന്റെ ബന്ധുവിന്റെ ക്ഷണപ്രകാരം ഗ്രാമത്തിൽ നവരാത്രി ആഘോഷിക്കാൻ എത്തിയതാണ് അയാളും ഭാര്യയും.
താങ്കൾ സമ്പന്നരാണ്, നഗരവാസികളും. നമുക്കിടയിൽ ഭൂമിയും ആകാശവും തമ്മിലുള്ള ദൂരമുണ്ട്. അതിഥികൾക്കായി ഗ്രാമത്തിലെ കടയിൽ നിന്നും വാങ്ങിയ വിലകുറഞ്ഞ പലഹാരങ്ങൾ നിറച്ച തളിക അവർക്ക് മുന്നിലേക്ക് നീക്കി മീരയുടെ പിതാവ് പറഞ്ഞു. തങ്ങൾക്ക് ഒരു മകൾ കൂടിയുണ്ടെന്നും മീരയെ അവൾക്ക് തുല്യമായേ കാണൂവെന്നും ആ സ്ത്രീ ഉറപ്പ് നൽകി. ഭരത്ഭായിയുടെ മരുമകളാകുന്നതിൽ പരം ഭാഗ്യം മറ്റൊന്നില്ലെന്ന് ബന്ധുവും മീരയുടെ അച്ഛനെ പിന്നീടുള്ള ദിനങ്ങളിൽ ധരിപ്പിച്ചു. വിവാഹത്തിന്റെ ചെലവ് പൂർണ്ണമായും ഭരത്ഭായ് വഹിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത കാര്യവും അയാൾ പറഞ്ഞു. രോഗിയായ തന്റെ കാലശേഷം മകളുടെ ജീവിതം സുരക്ഷിതമാവുമെന്ന ചിന്തയിൽ അച്ഛൻ മകളെയും സമ്മതിപ്പിച്ചു. ന്യൂ ബോംബെ സെക്ടർ പതിനേഴിൽ വെച്ച് ആർഭാടമായി മീരയുടെ വിവാഹം നടന്നു. ഗ്രാമവാസികളായ ബന്ധുക്കൾ മീരയ്ക്ക് വന്നുചേർന്ന മഹാഭാഗ്യത്തിൽ അസൂയാലുക്കളായിരുന്നിരിക്കണം. പക്ഷേ മീരയ്ക്ക് അന്നേ ദിവസം സായാഹ്നത്തിൽ തന്നെ തന്റെ യാത്ര എത്തിനിൽക്കുന്നത് ഭീതിപ്പെടുത്തുന്ന വന്യതയ്ക്ക് മുന്നിലാണെന്ന് സൂചനകൾ ലഭിച്ചു. വിവാഹസൽക്കാരത്തിന്റെ നേരമടുക്കുമ്പോഴും മാതാപിതാക്കൾ മകനെ തിരയുകയായിരുന്നു. ഒടുവിൽ സമയത്തിനു തൊട്ടുമുൻപ് സുഹൃത്തുക്കൾ അയാളെ കണ്ടെത്തി വേദിയിലെത്തിച്ചു. ചാന്ദിനിയിലായിരുന്നു എന്ന് ഒരു സുഹൃത്ത് അടക്കം പറയുന്നത് മീര കേട്ടു. സൽക്കാരം കഴിയുമ്പോഴേക്കും അയാൾ നന്നായി മദ്യപിച്ചിരുന്നു. വീട്ടിലേക്കുള്ള മടക്കയാത്ര പിതാവ് സമ്മാനമായി നൽകിയ സിയലോ കാറിൽ തന്നെ വേണമെന്ന് നിർബന്ധം പിടിച്ചു. വിലക്കുകളെ കൂസാതെ അയാൾ മീരയെ കാറിൽ കയറ്റി സ്വയം വാഹനമോടിച്ചു. കാറിന്റെ വേഗമോ നിയന്ത്രണമില്ലായ്മയോ ഭയപ്പെടുത്താത്തവിധം സ്തബ്ധയായിരുന്നു അവൾ. നിശാസുന്ദരി പോലണിഞ്ഞൊരുങ്ങിയ നഗരത്തിന്റെ സൗന്ദര്യം പതിയാത്തവിധം അവളുടെ നയനങ്ങളിൽ ഇരുട്ട് പരന്നിരുന്നു. എ പി എം സി മാർക്കറ്റിന് സമീപം തീർത്തും വിജനമായ സ്ഥലത്ത് കട്ടപിടിച്ച ഇരുട്ടിലേക്ക് നിയോൺ വെളിച്ചം വിലജ്ജിതയായി ഇറങ്ങിവന്നു. സിമന്റ് കട്ടകളിൽ തീർത്ത ഗോഡൌണിന്റെ ചുമരിൽ ഭരത് എക്സിം എന്ന ബോർഡിനു മുകളിൽ അഴുക്കുപുരണ്ടൊരു ബൾബ് പിടഞ്ഞു കത്തി. ഗേറ്റിനു മുന്നിൽ വാഹനം നിർത്തി അയാൾ മീരയോട് ഇറങ്ങാൻ ആജ്ഞാപിച്ചു. വിശാലമായ ആ ഗോഡൌണിന്റെ അകമേ പ്രാണവായുവിനെ നിഷേധിക്കും വിധം വിവിധങ്ങളായ പല വ്യഞ്ജനങ്ങളുടെ ഗന്ധങ്ങൾ സമ്മിശ്രപ്പെട്ട് കിടന്നു. ഒരു തരി പോലും പ്രകാശമില്ലാത്ത ഇടത്തെ ചുവരുകളിൽ സ്വിച്ച് തിരയുമ്പോൾ അയാൾ അക്ഷമനായി പുലമ്പി. വാതിലിനു മുകളിലായി നീളം കുറഞ്ഞ ട്യൂബ് ലൈറ്റ് മടിച്ച് മടിച്ച് തെളിഞ്ഞപ്പോൾ ചുറ്റും നിഴലുകൾ പിറന്നു.
പെറ്റുപെരുകിയ വരാഹങ്ങളെപ്പോലെ ചാക്കുകെട്ടുകൾ തിക്കിയും തിരക്കിയും കിടന്നു. ലഹരിയിലായിരുന്ന അയാളുടെ നോട്ടത്തിൽ നിറഞ്ഞുനിന്ന മൃഗീയഭാവം മീരയെ ഏറെ ഭയപ്പെടുത്തി. പെട്ടെന്ന് നിറച്ചുവെച്ചിരുന്ന ഏതാനും ചാക്കുകളെടുത്ത് ഉന്മാദിയെപ്പോലെ അയാൾ കുടഞ്ഞെറിഞ്ഞു. നിമിഷങ്ങൾ കൊണ്ട് രൂപപ്പെട്ട വരണ്ട മുളകിന്റെ മെത്തയിലേക്ക് മീരയെ തള്ളിയിട്ടു. കട്ടച്ചുവപ്പുള്ള ജോലോക്കിയ മുളക് പിഴിഞ്ഞ നീര് പോലെ അയാളുടെ സിരകളിൽ രക്തം ഭ്രാന്തമായൊഴുകി. അവളുടെ സ്വപ്നങ്ങളെയൊക്കെയും ഇല്ലായ്മ ചെയ്ത് ദേഹവും മനസ്സും ഒരുപോലെ വ്രണപ്പെടുത്തി വന്യമൃഗത്തെപ്പോലെ കിതച്ചൊഴിയുമ്പോൾ ശ്വാസമില്ലാതെ പിടയുന്ന പ്രാണനോട് ചുണ്ടിലൊരു സിഗരറ്റ് തിരുകി കത്തിച്ച് അയാൾ ആ ചോദ്യമെറിഞ്ഞു. ഗ്രാമത്തിൽ നീ എത്ര പേർക്കൊപ്പം കിടന്നിട്ടുണ്ടടി? വീട്ടിൽ തിരിച്ചെത്തിയ നയോമിക മീരയെ ചേർത്ത് പിടിച്ച് തേങ്ങിക്കരഞ്ഞു. പിന്നീട് അമ്മയുടെ മെഡിക്കൽ റിപ്പോർട്ടിൽ അസ്വാഭാവികമായി ഒന്നുമില്ലെന്ന സന്തോഷമാണ് കാരണമെന്ന് പറയുമ്പോൾ അവൾ കണ്ണുനീർ തുടയ്ക്കുകയും പുഞ്ചിരിക്കുകയും ചെയ്തു. അവളെ ഗാഢം പുണരുമ്പോൾ ഭ്രാന്തിപ്പെണ്ണെന്ന് മീര സ്നേഹപൂർവം വിളിച്ചു. അന്ന് രാത്രിയിൽ നിസർഗയിൽ നിന്നും ഭക്ഷണം കഴിച്ച ശേഷം നയോമിക അമ്മയുമായി രാത്രി സവാരിക്കിറങ്ങി. പുതിയ ഹാർബർ ലിങ്കിലൂടെയുള്ള മടക്കയാത്രയ്ക്കിടയിൽ നയോമിക അമ്മയ്ക്കൊരു പുരുഷന്റെ സ്നേഹവും സാമീപ്യവും ലഭിക്കുന്നത് നന്നായിരിക്കുമെന്ന് ഡോക്ടർ അഭിപ്രായപ്പെട്ടതായി പറഞ്ഞു. അമ്മയ്ക്കിപ്പോ വയസ്സ് നാൽപ്പത്തിയേഴേ ആയുള്ളൂ. ജീവിതം ഇനിയുമെത്ര? അമ്മയിൽ നിന്ന് മറുപടിയൊന്നും ലഭിക്കാഞ്ഞപ്പോൾ അവൾ അലോസരപ്പെട്ട് വീണ്ടും പറഞ്ഞു. അപ്രിയമായത് കേട്ടപ്പോൾ മീര മകളെ നോക്കി. ആ നോട്ടത്താൽ പ്രകോപിക്കപ്പെട്ട് നയോമിക തുടർന്നു. അയാൾ അമ്മയോട് ചെയ്തത് ക്രൂരത തന്നെ. ഒരാൾ അങ്ങനെയെന്ന് കരുതി എല്ലാ പുരുഷന്മാരും. രണ്ടു പേർ. മീര ശബ്ദമുയർത്തി. ഒരാളല്ല, രണ്ടു പേർ. രണ്ടു പേരാണ് എന്റെ ശരീരത്തിൽ തൊട്ടത്, എന്റെ സമ്മതമില്ലാതെ. വാശിപാലത്തിന്റെ മധ്യഭാഗത്തെത്തിയപ്പോൾ മീര മകളോട് വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടു. കാറിൽ നിന്നുമിറങ്ങി പാലത്തിന്റെ ഇടതുഭാഗത്തെ സിമന്റ് റെയിലിങ്ങിന് സമീപം നിന്നു. അതിന്റെ അടിത്തറയിൽ കയറി നിന്ന് താഴെ നിശ്ചലമായ കറുത്ത പുഴയിലേക്ക് നോക്കി. സൂക്ഷിച്ച്, അമ്മയെ തൊട്ട് നയോമിക പറഞ്ഞു. മീര മകളെ തന്നിലേക്കടുപ്പിച്ച് തന്റെ മുഖം അവളുടെ നെഞ്ചോട് ചേർത്തു. ഇവിടെയാണ്, ഈ കൈവരിയിലാണ് പുലരാൻ നാഴികകൾ മാത്രം ബാക്കിയിരിക്കെ രണ്ടര വയസ്സ് മാത്രം പ്രായമുള്ള എന്റെ മോളെ ഞാൻ ഇരുത്തിയത്. എന്ത് തിരിച്ചറിഞ്ഞാണ് പെണ്ണെ അത്രയും ദയനീയമായി നീ അന്ന് ഈ അമ്മയെ നോക്കിയത്?
അമ്മയുടെ കണ്ണിൽ നിന്നും അടർന്നു വീണ കണ്ണുനീർത്തുള്ളി നയോമികയുടെ നെഞ്ചിനെ പൊള്ളിച്ചു. ചെയ്യാൻ പോകുന്ന പാപത്തിന് കണ്ണുകളടച്ച് സർവ്വദൈവങ്ങളോട് മാപ്പിരക്കുമ്പോഴാണ് എന്റെ കൈകളിൽ അവർ മുറുകെ പിടിക്കുന്നത്. മകളുടെ മുടി കോതിയൊതുക്കി അവൾ തുടർന്നു. ചമേലി, മാനസി, മുംതാസ്, അങ്ങനെ പല പേരുകളുണ്ടായിരുന്നു ആ സ്ത്രീക്ക്. അവർ തുർബേയിൽ ഉത്സവ് ബാറിലെ ഡാൻസറായിരുന്നു. ആ കുഞ്ഞിന് നല്ല വിശപ്പുണ്ടാവും, അവൾ വല്ലതും കഴിക്കട്ടെ, എന്നിട്ട് മതി അതിനെ കൊല്ലുന്നതെന്നും പറഞ്ഞ് അവർ നമ്മളെയൊന്ന് ബലമായി പിടിച്ച് ആ ഓട്ടോയിൽ കയറ്റി. സ്വയം ഇല്ലാതാവുക എളുപ്പമാണ്, അതിജീവനം പ്രയാസമുള്ളതും എന്നുപദേശിക്കുമ്പോൾ അവരൊരു കുഞ്ഞു കണ്ണാടി ഉയർത്തിപ്പിടിച്ച് വന്നും പോയിക്കൊണ്ടിരുന്ന വഴിവിളക്കുകളുടെ വെളിച്ചത്തിൽ തന്റെ സൗന്ദര്യം ആസ്വദിക്കുകയായിരുന്നു. ആരാണ് അമ്മയെ? മീരയ്ക്കായി കാറിന്റെ ഡോർ തുറക്കവേ നയോമിക ചോദിച്ചു. നിനക്ക് രണ്ടു വയസ്സുള്ളപ്പോഴാണ് അയാൾ മരിക്കുന്നത്, അല്ല കൊല്ലപ്പെടുന്നത്. പലപ്പോഴും ബിസിനസ് ആവശ്യത്തിനെന്ന രൂപേണ യാത്രയിലായിരിക്കും. അല്ലാത്ത സന്ദർഭങ്ങളിൽ ഏതെങ്കിലും വാതുവെപ്പ് കേന്ദ്രങ്ങളിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഹോട്ടലിലോ ബാറിലോ. അത് കാരണം മൂന്നു ദിവസം വിവരമൊന്നുമില്ലാഞ്ഞും ആർക്കും ഒന്നും തോന്നിയില്ല. നാലാം ദിവസം തലോജ ഗ്രാമത്തിലെ വിജനമായൊരു തോട്ടത്തിൽ വാതുവെപ്പുകാർ അരിശം തീർത്ത ഒരു ദേഹം പോലീസുകാർ കണ്ടെടുത്തു. അമ്മ ഇതുവരെ പറഞ്ഞ ആത്മഹത്യാ കഥ തന്നെയായിരുന്നു ഭേദം, അസ്വസ്ഥയായിക്കൊണ്ട് നയോമിക പറഞ്ഞു. പിന്നീട് ആറുമാസം കൂടി ഞാൻ അയാളുടെ കുടുംബത്തോടൊപ്പം കഴിഞ്ഞു. പോകാനൊരിടമില്ലാത്ത എനിക്കും ഒരു വേലക്കാരിയുടെ ഒഴിവ് നികത്തേണ്ട അവർക്കുമിടയിൽ ഒരു നിശബ്ദ ധാരണയുള്ളതുപോലെ. ആ ദിവസം രാത്രിയിൽ ഏറെ തളർന്ന ഞാൻ നിന്നെ മുലയൂട്ടുമ്പോൾ അറിയാതെ ഉറങ്ങിപ്പോയിരുന്നു. രാവേറെ കഴിഞ്ഞപ്പോൾ ആരോ എന്റെ മേനിയോട് ചേർന്ന് കിടന്ന് നഗ്നമായ മാറിൽ സ്പർശിക്കുന്നതറിഞ്ഞ് ഞെട്ടിയെഴുന്നേറ്റതായിരുന്നു ഞാൻ. അയാൾ ആരെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം ഞാൻ ചവിട്ടി നിന്ന ഭൂമി ഇല്ലാതായ പോലെ തോന്നി എനിക്ക്. ഭയമില്ലായിരുന്നു. വഴുവഴുത്തേതോ ഒരു ജീവി എന്നെ വരിഞ്ഞു മുറുക്കിയതുപോലൊരറപ്പ്, വെറുപ്പ്, മിന്നൽ തൊട്ടതുപോലൊരു നീറ്റൽ, ഒരേ മരവിപ്പ്, കോപം. അയാളുടെ കരണത്ത് പതിയുമായിരുന്ന എന്റെ കൈ അതിവേഗം അയാൾ തന്റെ കൈക്കുള്ളിലാക്കി ഞെരിച്ചു. മറുകൈയിലെ വിരലുകളെ ഒച്ചുകളെപ്പോലെ എന്റെ കവിളുകളിൽ ഇഴയിച്ച് പാൻ മസാലയുടെ കറപുരണ്ട മോണകൾ കാട്ടി ചിരിച്ച് അനുസരിക്കുന്നതാണ് നിനക്ക് നല്ലതെന്ന പതിഞ്ഞ സ്വരത്തിൽ മാത്രം ഭീഷണിപ്പെടുത്തിയത് അടുത്ത മുറിയിൽ ഉറങ്ങുകയായിരുന്ന എന്റെ സമപ്രായക്കാരിയായ അയാളുടെ മകൾ ഉണരാതിരിക്കാനായിരിക്കണം. ടേബിൾ ലാമ്പാണ് എനിക്കത് ആയുധമായത്. ആ നിമിഷം എന്റെ മോളെ മാറോട് ചേർത്ത് പടിയിറങ്ങുന്നത് ആ സ്ത്രീ, അയാളുടെ ഭാര്യ, എന്റെ ഭർത്താവിന്റെ അമ്മ കാണുന്നുണ്ടായിരുന്നു. ലോകം അറിഞ്ഞാലുണ്ടാകുന്ന പേരുദോഷം തന്റെ മകളുടെ ഭാവിയെ ബാധിച്ചെങ്കിലോ എന്നത് മാത്രമായിരുന്നിരിക്കണം നിസ്സഹായയായ അവരുടെ അപ്പോഴത്തെ ചിന്ത.
ഒരു ദീർഘനിശ്വാസത്തിൽ തന്റെ ജനിതക പ്രവാഹത്തോടുള്ള പുച്ഛവും അമർഷവും രേഖപ്പെടുത്തി നയോമിക അമ്മയുടെ കൈകൾ ചേർത്ത് പിടിച്ചു. അനിർവചനീയമായ മൗനം തൊടുമ്പോഴും ഒരേ താളത്തിൽ അവരുടെ ഹൃദയങ്ങൾ മിടിച്ചു. വഴിവിളക്കുകളുടെ മഞ്ഞ വെളിച്ചം അപ്പോഴും കാറിനുള്ളിലേക്ക് വന്നും പോയിക്കൊണ്ടുമിരുന്നു. എഫ് എമ്മിൽ നിന്നൊരു ഗാനം അശരീരി പോലെ ഇപ്രകാരം ഉപദേശിച്ചുകൊണ്ടിരുന്നു. യേ സഫർ ബഹുത് ഹേ കഠിൻ മഗർ ന ഉദാസ് ഹോ മേരേ ഹംസഫർ. പ്രഭാതത്തിൽ നയോമിക ഡോക്ടർ ദേവികയ്ക്ക് വാട്സപ്പ് സന്ദേശം അയച്ചു. ആന്റി, ഞാൻ അമ്മയോട് വീണ്ടും സംസാരിച്ചു. ഞാൻ അന്ന് പറഞ്ഞല്ലോ അമ്മയ്ക്ക് അവരുടേതായ കാരണങ്ങളുണ്ടെന്ന്. അവ എത്രമാത്രം ജസ്റ്റിഫൈഡ് ആണെന്ന് എനിക്കിപ്പോൾ ബോധ്യമായി. ഒരാഴ്ച കഴിഞ്ഞ് പത്ത് ദിവസത്തേക്ക് താനൊരു യാത്ര പോവുകയാണെന്നും ആ സമയം അമ്മയെ ഒരിക്കൽ കൂടി കൗൺസിലിംഗ് ചെയ്യണമെന്നും നയോമിക തുടർന്നുള്ള സന്ദേശങ്ങളിൽ അഭ്യർത്ഥിച്ചു. സി സീരീസ് ഫണ്ടിങ്ങിന് നിക്ഷേപകരുമായുള്ള മീറ്റിംഗിനാണ് നയോമികയ്ക്കും പാർട്ട്ണർ ധ്രുവിനും സിലിക്കോൺ വാലിയിലേക്ക് പോകേണ്ടത്. പിന്നീട് പോകാനുള്ള യൂറോപ്പ് യാത്രയിൽ രണ്ടുപേരും അമ്മമാരെയും കൂട്ടണമെന്ന് തീരുമാനിച്ചിരുന്നു. അമ്മയുടെ പാസ്പോർട്ട് തിരയുമ്പോഴാണ് വർഷങ്ങൾ പഴക്കമുള്ള ഒരു കടലാസ് നയോമികയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. കട്ടിയുള്ള വെളുത്ത കടലാസിലെ നീല അക്ഷരങ്ങളിൽ പലതിനും ആയുസ് കുറവായിരുന്നു. മരണമെത്തുന്ന നിമിഷവും കാത്തുകിടക്കുന്ന നിസ്സഹായരായ മനുഷ്യരെപ്പോലെ ചില അക്ഷരങ്ങൾ നരച്ചു കിടന്നു. എങ്കിലും അതൊരു പഴയ വിവാഹ ക്ഷണക്കത്താണെന്നും അത് തന്റെ അമ്മയുടേതാണെന്നും നയോമിക അനുമാനിച്ചു. ആ കത്തിലെ വിവാഹത്തീയതിയിൽ അവളുടെ കണ്ണുകളുടക്കി. ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് മുൻപത്തെ ജൂൺ മാസം ഏഴ്, ജൂൺ ഏഴ്, താൻ അമേരിക്കയ്ക്ക് പുറപ്പെടുന്ന ദിവസം. അവൾ അറിയാതെ പുഞ്ചിരിച്ചു. ജൂൺ ഏഴിന് രാവിലെയായിരുന്നു നയോമികയുടെ വിമാനം പുറപ്പെട്ടത്. മകളുടെ യാത്രയ്ക്കായി നേരത്തെ എഴുന്നേറ്റ മീര അവൾ പോയി കഴിഞ്ഞ് അല്പനേരം വീണ്ടും ഉറങ്ങി. ഉച്ചഭക്ഷണത്തിനുള്ള ദാൽ ഡോക്ലിയുടെ രുചി നോക്കി ഏതാനും തരി ഉപ്പ് വീണ്ടും ചേർത്ത് സ്റ്റൗവിൽ നിന്നും മാറ്റിവെക്കുമ്പോഴാണ് കോളിംഗ് ബെൽ ശബ്ദിക്കുന്നത്. കുങ്കുമ നിറത്തിൽ വെളുത്ത അജ്രക് പുള്ളികളുള്ള സാരിയിൽ കൈകൾ തുടച്ച് വാതിൽ തുറന്ന മീരയുടെ മുന്നിൽ പുഞ്ചിരിച്ചുകൊണ്ട് ആ യുവാവ് നിന്നു. മാഡത്തിനൊരു കൊറിയറുണ്ട്. കൈകളിൽ ഒരു ബൊക്കെയും ഒരു ചെറിയ പാർസലും ഏൽപ്പിച്ച് അയാൾ പറഞ്ഞു. മകൾക്കുള്ള കൊറിയറായിരിക്കും എന്ന ധാരണയിൽ നയോമിക എന്ന് പേരെഴുതി മീര അത് വാങ്ങി. തീന്മേശയിൽ വെച്ച് നടക്കാനൊരുങ്ങുമ്പോഴാണ് അവൾ അതിലെ മേൽവിലാസം ശ്രദ്ധിക്കുന്നത്.
മീര ഭാനുശാലി എന്ന പേര് കണ്ട് തനിക്കാരാണ് പൂക്കളും സമ്മാനവും അയച്ചതെന്നറിയാൻ കൗതുകമായി. ആ സമ്മാനം എന്താണെന്നറിയാനും ഒരു നാലു വയസ്സുകാരിയുടെ വെപ്രാളത്തോടെ തിളങ്ങുന്ന ചുവപ്പിലുള്ള ആ കടലാസ് വലിച്ചൂരി. ആ സമ്മാനം കണ്ട് അവൾ ആദ്യം അമ്പരന്നു, പിന്നെ അത്യധികമായി ആശ്ചര്യപ്പെട്ടു. ഹീത്രോ എയർപോർട്ടിലെ ലേഓവർ നേരത്താണ് നയോമിക അമ്മയുടെ വാട്സപ്പ് സന്ദേശം വായിക്കുന്നത്. ആ സന്ദേശം ഇപ്രകാരമായിരുന്നു: നയോമി, വികൃതി പെണ്ണേ, അമ്പരപ്പിച്ച് കളഞ്ഞല്ലോ നീയ്. അയച്ച സമ്മാനങ്ങൾ കിട്ടി, പൂച്ചെണ്ടും. പ്രിയപ്പെട്ട മകളെ, നന്ദി ആ മെഴുകുതിരികൾക്ക്. ഇരുപത്തിയാറ് മെഴുകുതിരികളുടെ പ്രാധാന്യം എന്തെന്ന് തിരിച്ചറിയാൻ സമയമെടുത്തു. മനസ്സിലായപ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പിന്നീട് നീ എന്നെ നിർബന്ധിച്ച് കാണിച്ച നെറ്റ്ഫ്ലിക്സ് സീരീസിലെ നായികയെപ്പോലെ ആ മെഴുകുതിരികൾ ഓരോന്നായി ഞാൻ നമ്മുടെ ബാത്ടബിന് ചുറ്റും കത്തിച്ചുവെച്ചു. അവയുടെ താപം ഇരുപത്തിയാറ് വർഷങ്ങളുടെ ചിതലരിച്ച ഓർമ്മകളുടെ ശേഷിപ്പിനെ കരിയിച്ചു കളഞ്ഞു. ആ പ്രകാശത്തിൽ എൻ്റെ മേനിയുടെ തിളക്കം ആദ്യമായി ഞാൻ കണ്ടു. പ്രിയപ്പെട്ട കുഞ്ഞേ, നന്ദി ആ പൂച്ചെണ്ടിന്. കടും ചുവപ്പുള്ള പനിനീർദളങ്ങൾ ടബിലെ ജലപ്പരപ്പിനു മുകളിൽ മഹാറാണിയെപ്പോലെ എന്നെ സ്വീകരിക്കാനായി സംഘം ചേർന്നു. അവയുടെ പരിമളം സന്നിവേശിപ്പിച്ച ജലത്തിൽ, ആ സുഖമുള്ള തണുപ്പിൽ ഞാൻ എൻ്റെ ഉടലിനെ ലയിപ്പിച്ചു കിടന്നു. നന്ദി എന്നെ സ്വയം സ്നേഹിക്കാൻ പ്രേരിപ്പിച്ചതിന്, പഠിപ്പിച്ചതിന്. ഒടുവിലായി എൻ്റെ ഭ്രാന്തി പെണ്ണെ, നന്ദി എന്നെ ഏറെ അതിശയിപ്പിച്ച, അതിലേറെ അമ്പരപ്പിച്ച ആ കളിപ്പാട്ടത്തിന്, അതെനിക്ക് സമ്മാനിച്ച എൻ്റെ ആദ്യ രതിമൂർച്ചയ്ക്ക്. എല്ലാവരും കഥ കേട്ടില്ലേ? ഇഷ്ടപ്പെട്ടില്ലേ? ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മുടെ മുൻവിധികളെയൊക്കെ തകർത്തെറിയുന്നതാണ് അദ്ദേഹത്തിൻ്റെ കഥ. സഞ്ചരിക്കുന്നത് ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് തന്നെയാണ്, ചുഴികളില്ലാതെ, വഴികളിൽ ഒരു തടസ്സവുമില്ലാതെ നമ്മളിലേക്ക് ഒരു നേർത്തരുവി പോലെ ഒഴുകി വരുന്ന ഇത്തരം കഥകളുമായി നമുക്കിനിയും കാണാം. എല്ലാവരോടും സ്നേഹപൂർവ്വം നന്ദി പറയുന്നു. DEVURAയിലെ എല്ലാ സഹയാത്രികരോടും നന്ദി, നന്ദി, നന്ദി. സ്നേഹം.